ഇപ്പം അനുമോളും അനീഷും ഒന്നിക്കാൻ പോവാണ്. ഇപ്പം എന്താണ് പറയാൻ?
ഒന്നിക്കുന്നില്ലല്ലോ anumol ഒരിക്കലും. എനിക്ക് വെച്ചിട്ട് ഞാൻ പേഴ്സണലി എനിക്ക് ഞാൻ നോക്കിയിട്ട് ചേച്ചി എന്തായാലും എസ് പറയില്ല. കാരണം ചേച്ചിക്ക് വേറെ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. സോ എന്തായാലും ചേച്ചി എസ് പറയില്ല.
അത് കഴിഞ്ഞ് ചെയ്യാലോ.
അത് കഴിഞ്ഞിട്ടോ, അതെപ്പോ കഴിയാ? അനീഷേട്ടന് കുറച്ച് ഏജ് ഉണ്ടല്ലോ.
ഈ പ്രപ്പോസൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ, സാറ്റർഡേ സൺഡേ എപ്പിസോഡ് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
കണ്ടിരുന്നു, ഞാൻ കാണാറുണ്ട്.
അപ്പോൾ എപ്പിസോഡൊക്കെ ഉണ്ടായിരുന്നു അത്? ലാലേട്ടൻ്റെ പ്രതികരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മീൻസ് ഇഷ്ടപ്പെട്ടായിരുന്നു?
ആള് നിർത്തി അങ്ങോട്ട് പൊരിക്കുമായിരുന്നു. അനീഷിന് ഇഷ്ടമുണ്ടോ, ഇഷ്ടമില്ലേ, ഉണ്ടോ എന്ന് ചോദിക്കും. അനീഷ് പിന്നെ പെട്ടുപോയല്ലോ അനീഷ് ചേട്ടൻ അവിടെ നിന്നിട്ട് ആ ഉണ്ട് എന്ന് സ്വയം പറഞ്ഞു. anumol ഓൾറെഡി പറഞ്ഞതാണല്ലോ ആളുടെ ആൻസർ അന്ന് പ്രപ്പോസ് ചെയ്തപ്പോ. പിന്നെ ഇനിയിപ്പോ പറയാനല്ലോ, ആള് എന്താ പറയാ, വേണ്ട റിജക്ട് ചെയ്തപ്പോ ആളുടെ മുഖം അങ്ങ് പോയി, ആളിങ്ങനെ നിൽക്കുന്നേ. അത് എനിക്ക് വിഷമായി പാവം.
ഈ പ്രപ്പോസൽ റിജക്ഷൻ കിട്ടിയ ഉടനെ തന്നെ ഒരു നോമിനേഷൻ വന്നപ്പോഴത്തേനും അനീഷേട്ടൻ ആദ്യം പോയി നോമിനേറ്റ് ചെയ്ത് അനുമോളെയായിരുന്നു. അത് കണ്ടപ്പോൾ അത് പ്രതീക്ഷിച്ചായിരുന്നു?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. മേ ബി ഇതിന്റെയൊക്കെ ആയിരിക്കാം, കാരണങ്ങളായിരിക്കാം. ഉള്ളിൽ ആൾക്ക് പ്രപ്പോസ് ചെയ്തപ്പോ ആൾക്ക് പ്രത്യേകിച്ച് റിപ്ലൈ കൊടുക്കാണ്ടായപ്പോ ആൾക്ക് വിഷമം വന്ന് ദേഷ്യം വന്ന് എനിക്ക് പോകണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരാളും കൂടിയാണല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ഉണ്ടാവും.
മീൻസ് ആ ഒരു റിജക്ഷൻ കാരണം ബാക്ക് ടു പഴയ ഒരു ഗെയിമർ അനീഷിലോട്ട് തിരിച്ചെത്തി അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു.
ഇത് അനുമോളെ ട്രാപ്പ് ചെയ്യാനുള്ള അനീഷിന്റെ പ്ലാനാന്ന് തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടില്ല, ആൾക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യം വന്ന സമയത്ത് ഒറ്റയ്ക്ക് നിന്ന ഒരാള്, അതും anumol, എനിക്ക് തോന്നുന്നു അനീഷ് ചേട്ടനാണ് ആദ്യം ബിഗ് ബോസിൽ കയറുന്നേന്ന് തോന്നുന്നുണ്ട് ഹൗസിന്റെ അകത്തേക്ക്.
ഉം. സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വന്നത് തന്നെ. അതെ അതെ.
സെക്കൻഡ് അനുമോളാണ് കയറുന്നേന്ന് തോന്നുന്നുണ്ട്.
അതെ.
വന്ന വഴിക്കിനെ പേരെന്താന്നോ എന്താണ് ചോദിക്കുന്നേ, ചൊറിഞ്ഞു വിടുവാന്ന് വിളിച്ചില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല എന്നാണ് പറയുന്നേ.
പരിചയമില്ലാത്ത പോലെ. അതെ അതെ.
അപ്പൊ ആ ആൾക്കാര് തന്നെ ലാസ്റ്റ് ആകുമ്പോ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു, അപ്പോഴേക്കും ആൾക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ ആ മുമ്പേ ആ ഗെയിം നടക്കുമ്പോ തന്നെ പറയേണ്ടതായിരുന്നു ട്രാപ്പ് ആണെങ്കിൽ.
പറയാ.
കഴിയാറായപ്പോഴല്ലേ തോന്നിയത് ആൾക്ക്. മേ ബി ജെന്യൂൻ ആയിരിക്കാം.
അല്ല, ഈ അനുമോളെ അനീഷേട്ടൻ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എത്താൻ ഒരു പരിധി വരെ അനുമോളുടെ ഭാഗത്തൊരു തെറ്റില്ല. അതായത് പുള്ളിക്കാരത്തി അനീഷേട്ടനോട് പെരുമാറിയ രീതി, അതായത് മറ്റേ നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരെ കല്യാണം കഴിച്ച ആൾക്കാരെയൊക്കെ എങ്ങനെ വിളിക്കുക, ഇച്ച ഇച്ച ഇങ്ങോട്ട് വായിച്ച അങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ച് അത് അനുമോളുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഇല്ലേ?
ആ ഉണ്ട്. പകുതി മുക്കാൽ അങ്ങോർക്കൊരു ഇഷ്ടം തോന്നാൻ കാരണം ചേച്ചിയും കൂടിയാണ്. ചേച്ചി അങ്ങനെ നിന്ന് കൊടുത്തിട്ടാണ്, ചേച്ചി ഭയങ്കരമായിട്ട് സ്നേഹം കാണിച്ചു. പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണേന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ഒരു ബൊമ്മയില്ലേ, അതിനെ വലിച്ചെറിഞ്ഞപ്പോ ഭയങ്കര ഹേർട്ടായി അനുമോൾക്കും. അതിന്റെ ഒപ്പം ആള് കരഞ്ഞപ്പോ ആശ്വസിപ്പിക്കാനായിട്ട് അനീഷേട്ടനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ കെട്ടി തൂക്കിയിട്ടില്ലേ ബൊമ്മേനെ മേളില്, അത് ഞാൻ എന്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് ഹേർട്ടായി വല്ലാണ്ട് കെട്ടി തൂക്കിയൊക്കെ ഒരു കാലിലിട്ട് തൂക്കിയിട്ടപ്പോ അത് എടുത്തു കൊടുത്ത അനീഷേട്ടനാണ്. അപ്പൊ എനിക്ക് തോന്നിയൊരു സോഫ്റ്റ് കോർണർ എന്തോ ചേച്ചിയോട് ഉണ്ടെന്ന് തോന്നിയില്ല. അപ്പൊ തൊട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ലാസ്റ്റ് ഇപ്പൊ ഇങ്ങനെയായി.